ഹലോ, എന്നതാ എല്ലാവർക്കും വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ടൊരു മഴക്കോൾ ഇങ്ങനെ തെന്നി മാറി നടപ്പുണ്ട്. ഇന്നത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് ഇന്ന് മിക്കവാറും പറ്റിക്കാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നു. പെയ്തിട്ടേ പോവൂ എന്നൊരു മട്ട്. എല്ലായിടത്തും മഴ പെയ്തിട്ടും ഇവിടെ മാത്രം പെയ്തില്ല കേട്ടോ. ഒരു കാത്തിരിപ്പാണ് ഇവിടെ മഴയ്ക്ക് വേണ്ടിയിട്ട്. അത്രയ്ക്കുണ്ട് ചൂട്, അതുപോലെ നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് ഒതുങ്ങി പൊടിയൊക്കെ ഒന്ന് കുറച്ച് എടുക്കാനായിട്ട് നല്ലൊരു മഴ പെയ്തെങ്കിലേ പറ്റുള്ളൂ. അത് ഈ സമയത്ത് പെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ ഒരു ഹോളിഡേ ആണെങ്കിലും മറ്റുള്ള വീക്ക് ഡേയ്സിനേക്കാളും തിരക്ക് പിടിച്ചൊരു ദിവസം പോലെയാണ് നമുക്കൊക്കെ. അതിപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ടാണോ പള്ളിയിലൊക്കെ പോകേണ്ടത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആകെ മൊത്തം ഒരു തിരക്കായിരിക്കും രാവിലെ തൊട്ട്. ഇന്നൊക്കെ പിന്നെ സമാധാനമുണ്ട് കേട്ടോ. ഉച്ച കുർബാനയ്ക്ക് പോകാൻ സൗകര്യം ഉണ്ടെങ്കിൽ രാവിലെ 7 മണിക്കത്തെ ചെറിയ കുർബാനയ്ക്ക് പോകാം കേട്ടോ. ഒരു മണിക്കൂറേ ഉള്ളൂ. മുമ്പൊക്കെ അതായത് നമുക്ക് കാറ്റീസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിള്ളേരൊക്കെ പിള്ളേരുടെ കുർബാനയിൽ നിർബന്ധമായിട്ടും പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കാറ്റീസം, പിന്നെ എന്തെങ്കിലും മീറ്റിങ്ങോ കാര്യങ്ങളോ ഈ സംഘടനകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് അലക്കി കുളിച്ച് ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേക്കും അടുത്ത ദിവസം സ്കൂളിൽ പോകാനുള്ള സമയമാവും. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ സൺഡേ ഹോളിഡേയ്സൊക്കെ അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പം അതൊന്നുമില്ലല്ലോ. എന്നാലും ഉച്ചവരെ ഇങ്ങനെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഇത് നമ്മൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ചക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ച ചേട്ടനല്ല, നമ്മൾ ചോദിക്കുന്ന കേട്ടിട്ട് വേറൊരു ചേട്ടനാണ് നമുക്ക് ഇന്ന് രാവിലെ ഇവിടെ വന്ന് ചോദിച്ചു, ചേച്ചി ചക്ക ഇടുന്നുണ്ട് വേണോ എന്ന് ചോദിച്ചു. അന്നേരം അപ്പച്ചയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്തായാലും കൊണ്ടു തന്നു. നല്ല സ്നേഹമുള്ളൊരു ചേട്ടനാണ് കേട്ടോ. കൊണ്ടു തരുന്നൊന്നും വിചാരിച്ചില്ല. അപ്പോൾ നമ്മുടെ ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. അമ്മച്ചി പാവം 2 ദിവസമായിട്ട് ചക്ക തിന്നാൻ കൊതിയായിട്ട് ആരോടൊക്കെയോ ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ കൊതി പറഞ്ഞത് ഞാനായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യമോ അതിന് മുമ്പിലത്തെ പ്രാവശ്യമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ചക്കയുടെ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ കൊണ്ടുത്തരുമായിരുന്നു. ഒരു പകുതി ചക്കയാണെങ്കിലുമൊക്കെ ആരെങ്കിലും കൊണ്ടുത്തരുമായിരുന്നു കേട്ടോ. ഇത്തവണ ഒരിടത്തുനിന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ചക്കയ്ക്ക് ശരിക്കും അന്വേഷിച്ചു പോയത്. അപ്പോൾ ഇന്നെന്തായാലും എൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എണീക്കാൻ ഇച്ചിരി ഒന്ന് ലേറ്റ് ആയതുകൊണ്ട് അമ്മച്ചി എനിക്ക് പെട്ടെന്ന് കറിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ക്ലീൻ ചെയ്തു, മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഉള്ളിയും സവാളയും ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ സൺഡേസിലാണ് നമ്മൾ നോൺ വെജ് വാങ്ങിക്കുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ കപ്പ, മിക്കവാറും ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചകളിലും കപ്പയായിരിക്കും. മിക്കവാറും എന്നല്ല, നിർബന്ധമായിട്ടും കപ്പ വേണം അപ്പച്ചയ്ക്കും അമ്മച്ചിക്കും, അങ്ങനെയാണ്. അപ്പോൾ കപ്പയുടെ കൂട്ടത്തിൽ മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഞായറാഴ്ച മാത്രമേ നമ്മളിത് വാങ്ങിക്കാറുള്ളൂ. ഞായറാഴ്ച മാത്രം മതിയല്ലോ, ഇവിടെ കാര്യമായിട്ട് കൂടുതലധികം കഴിക്കാറില്ലാത്തതുകൊണ്ട് വീക്ക് ഡേയ്സിലും ചിലപ്പോൾ ഉണ്ടാവും. കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ വീക്ക് ഡേയ്സിലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തിങ്കളാഴ്ച കൊണ്ടൊക്കെ തീർന്നു പോകും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും കറി വയ്ക്കാനായിട്ടുള്ള ഉള്ളിയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഈ ചോപ്പറിലിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് നീളത്തിലൊന്നും കിട്ടത്തില്ല, നന്നായിട്ട് സ്മോൾ സൈസിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമല്ലോ ഈസി ആയിട്ട്. അപ്പോൾ സൺഡേ ഒക്കെ ഞാനാണ് കുക്കിങ്ങിൽ ഞാൻ ഈ എളുപ്പപ്പണിയൊക്കെ ചെയ്താണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് നോയമ്പ് കാലമാണെങ്കിലും ഞങ്ങൾ നോയമ്പ് എടുത്തിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം മാത്രം ഉപവസിക്കും. അന്ന് ഒരു നേരമായിരിക്കും ഭക്ഷണം.
നോൺ വെജൊന്നും കഴിക്കത്തില്ല. കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും പപ്പടവും ഒക്കെ ആയിരിക്കും. അതും ഒരു നേരം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഈ നോയമ്പ് കാലം കഴിച്ചു കൂട്ടുന്നത്. ഞായറാഴ്ച ദിവസം അമ്മച്ചിക്ക് നിർബന്ധമാണ് ഞാൻ ചിക്കൻ കറി വെക്കണം എന്നുള്ളത്. അമ്മച്ചിക്ക് സൺഡേ ഹോളിഡേ. അല്ലെങ്കിൽ തന്നെ എന്നതെങ്കിലും വലിയ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമെല്ലാം കറി വെക്കുന്ന പരിപാടിയെല്ലാം എൻ്റെ തലയിൽ വെച്ചിട്ട് പോകാൻ മിടുക്കിയാണ്. ചിക്കൻ മേടിച്ചാലും ബീഫ് മേടിച്ചാലും പണിയൊക്കെ എനിക്ക് തന്നെ. അതിനൊരു റീസൺ ഉണ്ട് കേട്ടോ. എന്നതാണോ, ഇവിടെ എല്ലാവർക്കും എന്നെ കറി വെച്ചാലും നല്ല കുളം പോലെ ചാറ് വേണം. എനിക്കാണെങ്കിൽ കുറച്ച് വഴറ്റിയൊക്കെ എടുക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ ബീഫൊക്കെ വാങ്ങിയാൽ ഞാൻ പറയും എനിക്കുള്ളത് അവിടെ മാറ്റി വെച്ചേരെ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കിക്കോളാം, ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മച്ചി ഉണ്ടാക്കിക്കോ എന്ന് പറയും. അപ്പോൾ എനിക്ക് മാറ്റി വെച്ചേക്കുന്ന ബീഫ് ഞാൻ നല്ല തക്കാളിയും കുരുമുളക് പൊടിയും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്തിട്ട് അടിപൊളിയായിട്ട് നല്ല ഫ്രൈ ചെയ്ത് വെക്കും കേട്ടോ. അതെന്നിട്ട് എനിക്ക് തിന്നാൻ കിട്ടുമോ? അതുമില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറുതായി പാചകം ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ അന്ന് വരെ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ലാത്ത ബീഫ് ഉലർത്തിയത് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഞാനാണ് കേട്ടോ. എൻ്റെ പാചക പരീക്ഷണ കഥകൾ ഇപ്പോഴും പറഞ്ഞ് അമ്മച്ചി എന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിയാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ എൻ്റെ വീട്ടിലുള്ളവർ കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാലും വേറെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കിപ്പോഴും പേടിയാണ് കേട്ടോ. മറ്റെല്ലാ കാര്യങ്ങളെയും പോലെ ചെയ്യാതിരുന്നാലും മറന്നു പോകുന്നൊരു സംഗതിയും കൂടിയാണ് പാചകം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം പല സമയത്തും ജോലി സ്ഥലത്തൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാതെ നമുക്ക് ഫുഡൊക്കെ സമയാസമയത്ത് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ തീരെ കുക്കിംഗ് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഇതുപോലെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ആ സമയത്ത് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ അമ്മച്ചിയുടെ കൂടെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ തന്നെ വരണം. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞില്ലേ നല്ല ക്ലൗഡിയാണ്. അപ്പോൾ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങുന്ന ഒരു ഇതും കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര ചൂടുമാണ്. അപ്പം കാറ്റാണെങ്കിൽ അകത്തേക്ക് അടിക്കുന്നത്. അപ്പോൾ ഈ പുകയെല്ലാം അടിച്ചിട്ട് നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാണെങ്കിലും ഞാനൊരു കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. രാവിലെ ഒരു കട്ടൻ ചായ കുടിക്കൽ പതിവുണ്ട്. അതുകൊണ്ട് കുക്കിംഗ് ആണെങ്കിലും ഒക്കെ അത് വേണം. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ചിക്കൻ അങ്ങനെ തന്നെ പച്ചയ്ക്ക് കറി വെക്കാറില്ല. ചെറുതായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഡീപ്പായിട്ടല്ല കേട്ടോ. ചെറിയ രീതിയിൽ എണ്ണയൊഴിച്ച് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കും. കാരണം ഈ ചിക്കൻ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പച്ച ചുവ ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല, എനിക്കും ഇഷ്ടമില്ല, അപ്പച്ചയ്ക്കും അമ്മച്ചിക്കും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കറി വെക്കുമ്പം ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കറി വെക്കുന്നത്. അത് ആക്ച്വലി നല്ലതല്ല, ഹെൽത്തി അല്ല. എന്നാലും അപ്പോൾ വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് വീക്ക്ലി വൺസ് അല്ലേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ചിക്കൻ കറിയിൽ ചേർക്കാനുള്ള മസാലകളൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാണ് ആഡ് ചെയ്തത്. കപ്പയ്ക്ക് കഴിക്കാനാണല്ലോ, അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വേണമല്ലോ, അതുകൊണ്ട് ആ അളവിലുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. എൻ്റെ പാചക പരീക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. പണ്ട് ചെറുപ്പത്തിലെ തന്നെ പാചകമൊക്കെ ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതായത് എൻ്റെ കുഞ്ഞിലെ തന്നെ ചെയ്തു തുടങ്ങിയായിരുന്നു. കാരണം ആ സമയത്ത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പച്ചയും അമ്മച്ചിയൊക്കെ പണിക്ക് പോകുമായിരുന്നു കേട്ടോ. ആ സമയത്ത് അമ്മച്ചി രാവിലെ പോകുമ്പോഴത്തേക്കും, അമ്മച്ചി വീട്ടിലില്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ അടുക്കള ഭരണം നമ്മുടെ കയ്യിലാണല്ലോ, വീട് മൊത്തം നമ്മുടെ കയ്യിലാണല്ലോ. അപ്പോൾ അമ്മച്ചി രാവിലെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് പോകും. ഞാൻ വരുമ്പോഴത്തേക്കും ഇന്ന കറി വെച്ച് വെച്ചേക്കണം, ചോറ് തിളപ്പിച്ചിട്ടേക്കണം, വാർത്തിട്ടേക്കണം, അങ്ങനെ ചെയ്തേക്കണം, ഇങ്ങനെ ചെയ്തേക്കണം എന്നൊക്കെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ആ സമയത്താണ് അതായിരുന്നു നമുക്ക് പാചകവും പണികളും കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളൊരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ എൻ്റെ അനിയത്തി ഉണ്ടായത്. അപ്പോൾ ഞാനിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ മാസികകളും കാര്യങ്ങളൊക്കെ വായിക്കുമായിരുന്നു. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ട്, പക്ഷേ ചെറുപ്പത്തിൽ ഞാൻ വായിക്കുമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു ബുക്കിലിങ്ങനെ എന്തോ കണ്ടു, ചെറിയ കുട്ടികൾക്ക് എന്നും ഒരേ ഭക്ഷണം കൊടുക്കാതെ അവർ കഴിച്ചു തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ പല പല ഭക്ഷണങ്ങളൊക്കെ പരീക്ഷിച്ച് കൊടുത്ത് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു റെസിപ്പി, ഒരു ജ്യൂസോ ഒരു ഷേക്കിൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മുടെ കയ്യിൽ യൂട്യൂബും ടിവിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഞാനത് ഇങ്ങനെ മനസ്സിലോർത്ത് വെച്ചു, അങ്ങ് എഴുതിയൊന്നും വെച്ചില്ല കേട്ടോ. മനസ്സിലോർത്ത് വെച്ചിട്ട് അവൾക്കൊരു ദിവസം ഇങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ളൊരു രീതിയിൽ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. എന്തോ ഒരു ചെറുപഴമൊക്കെ വെച്ചിട്ട്, ചെറുപഴമൊക്കെ വെച്ച് ജ്യൂസ് അടിക്കുന്ന ഷേക്ക് അടിക്കുന്ന കാര്യമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഒന്ന് കണ്ടതല്ലേ, അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തൊക്കെയോ ചേർത്ത് ഒരു ഷേക്ക് പോലത്തെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി. അത് അപ്പോൾ എൻ്റെ വീട്ടിലെ കുട്ടിയവളാണല്ലോ, അവൾ കഴിച്ച് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യമേ അവൾക്ക് കൊടുത്തു കേട്ടോ. അന്നൊരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ഛർദിലും വയറിനൊക്കെ എന്തോ പ്രശ്നങ്ങളും, അവൾ എന്താ പറയുക, അവൾക്ക് പറയാനൊന്നും അറിയത്തില്ലാത്തൊരു സമയമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയ ആൾ എനിക്ക് തോന്നുന്നു 2ഓ 3ഓ വയസ്സോ ആണെന്ന് തോന്നുന്നു ആ സമയമാണ്. ആ സമയത്ത് ഞാനിതിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് വൈകിട്ടായപ്പോഴത്തേക്കും ഭയങ്കര ഛർദിലും കാര്യങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ പേടിയായി. ഞാനെന്നിട്ട് വീട്ടിലെല്ലാവരും അറിയാം കേട്ടോ, ഇന്ന സാധനം ഞാൻ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. ഞാനും കഴിച്ചെന്ന്, പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല കേട്ടോ. അത് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. എന്നിട്ട് അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ചേട്ടായി ഒക്കെ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഛർദിൽ കുഞ്ഞു കൊച്ചിന് ഛർദിലെന്ന് പറയുമ്പോഴത്തേക്കും പേടിക്കുമല്ലോ. പക്ഷേ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. അത് ഡൈജസ്റ്റ് ആവാതെ വന്നത് അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയി കേട്ടോ, ആൾ ഓക്കെ ആയി. പക്ഷേ ഞാൻ പെട്ടെന്നൊന്ന് പേടിച്ചായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെ പരീക്ഷണമൊക്കെ നടത്തി ഞാൻ തന്നെ കഴിച്ചിട്ടുള്ളൂ, വേറെ ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കഥയാണ് എൻ്റെ ഓർമ്മയിൽ പുറത്ത് പറയാൻ കൊള്ളുന്ന രീതിയിലുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്. ബാക്കിയും വേറെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് അപമാനിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി ഇങ്ങനെ പറഞ്ഞ് കളിയാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ചിക്കൻ കറി ആയിട്ടുണ്ട്. ആ സമയത്ത് അമ്മച്ചി കപ്പ നന്നാക്കി പുഴുക്കാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കാന്താരി കപ്പയാണേ. നല്ല കാന്താരി മുളകും തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വേവിച്ചെടുത്ത കപ്പയാണ് കേട്ടോ. അപ്പോൾ വെന്ത കപ്പ ഇടിച്ചുടച്ച് മിക്സ് ചെയ്യുന്ന സീനാണ് കേട്ടോ. ചില കപ്പ ജസ്റ്റ് മിക്സ് ചെയ്താൽ മതിയാവും, നന്നായിട്ട് ഉടഞ്ഞ് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ഈ കപ്പ നല്ല ടൈറ്റാണ്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലായിടത്തും ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് ചിക്കൻ കറി. കുഴപ്പമില്ല എന്ന് തോന്നുന്നു കണ്ടിട്ടും, ടേസ്റ്റും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇത് ഇന്നത്തേന് മാത്രമേ ഞാൻ കൂട്ടുള്ളൂ, ബാക്കി അപ്പച്ചയും അമ്മച്ചിയൊക്കെയാണ് കൂട്ടി തീർക്കുന്നത് കേട്ടോ.
എനിക്ക് ചിക്കൻ കഴിക്കാൻ അത്ര താല്പര്യമില്ല. ഇതാണ് നമ്മുടെ കപ്പപ്പുഴുക്ക്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് രാവിലെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ പുകയെല്ലാം അടിച്ചിട്ട് മുഖമൊക്കെ പതുക്കെ നീറാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചൂടാണ് കേട്ടോ. വിയർത്ത് കുളിച്ച് ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച രാവിലത്തെ ഈ ഒരു തിരക്ക് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ അലക്കിയ തുണിയൊക്കെ കുറച്ച് മടക്കി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് പഠിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ചിക്കൻ കറി എടുത്തില്ല, കുറച്ച് കപ്പയെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിലിമ്പിക്ക ഉണക്കിയത് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി ഞാൻ കഴിച്ചിട്ട് പെട്ടെന്ന് പള്ളിയിൽ പോകാൻ റെഡിയാവണം. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പം ഇച്ചിരി തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്. ആക്ച്വലി ഇത് കിങ്കോയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അവനാണെങ്കിൽ ഈ ചൂടായിട്ട് വെള്ളം കൂടിയൊക്കെ കുറവാണ്. അപ്പം വേറെ ഫ്രൂട്ട്സൊന്നും അവൻ കഴിക്കത്തുമില്ല. അവന് പേരക്കയും ഇഷ്ടമാണ്. പിന്നെ അവന് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് കുക്കുംബറാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെറ്റായിട്ട് കഴിക്കുന്നൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ അതും അവനിപ്പം വേണ്ട. അതുകൊണ്ട് ഇതാണെങ്കിൽ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ച് അവനും കൂടെ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പെട്ടെന്ന് പോയി റെഡി ആവട്ടെ. സമയം പോയതുകൊണ്ട് പെട്ടെന്ന് പോയി കുളിച്ചു കേട്ടോ. അതുപോലെ വേർത്ത് കുളിച്ച് മുഷിഞ്ഞായിരുന്നു. ഇതാണ് അപ്പോൾ പള്ളിയിൽ പോകുന്ന വേഷം. എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതും എൻ്റെ കയ്യിലൊട്ടും ഇല്ലാത്തതുമാണ് ചുരിദാർ. എനിക്ക് ഇടാനും ഇഷ്ടമില്ല കേട്ടോ. കാരണം ഈ ചുരിദാറിൻ്റെ ഉപയോഗം ഒരു 10-12 വർഷത്തോളമായിട്ടുണ്ടാവും കുറച്ചിട്ട് ഉപയോഗിക്കാറേ ഇല്ല. ഇവിടെ പിന്നെ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകാനും ചില ചില ഇടങ്ങളിലൊക്കെ പോകാനും ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ വേണമല്ലോ, ഒരു കല്യാണത്തിനോ എന്തിനെങ്കിലുമൊക്കെ പോകാനായിട്ട്. അതുകൊണ്ട് അത്യാവശ്യം അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ തയ്പ്പിച്ച് മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതും വല്ലപ്പോഴുമൊക്കെ എടുത്തിടുള്ളൂ. ഇതിപ്പോൾ ഏതാണ്ട് ഒരു വർഷം കൂടിയൊക്കെ കണ്ടാണ് എടുത്തിടുന്നത്. ഇച്ചിരി ടൈറ്റായിട്ടുണ്ട്. അപ്പം കുറച്ച് വണ്ണം കൂടി എന്ന് അർത്ഥം. അപ്പോൾ കുറച്ചൊന്ന് കുറയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് ഈ കുളിച്ചത് കൊണ്ട് മുടി ഉണങ്ങാത്തത് കൊണ്ട് ഇങ്ങനെയും കെട്ടിയിട്ടൊന്നും ചേരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും കെട്ടാറില്ല. ഇതൊക്കെ പഴയൊരു സ്റ്റൈലായിരുന്നു കേട്ടോ. ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ കുത്തി മുടിയൊക്കെ ഇങ്ങനെ വകഞ്ഞ് കുളിപ്പിന്നലൊക്കെ ഇട്ട് ഇതൊക്കെ ഒരു 10-12 വർഷം മുന്നേയൊക്കെ ഉണ്ടായിരുന്നൊരു സ്റ്റൈലാണ്. അതൊന്നും ഇപ്പോൾ ഒന്നും ചേരുന്നില്ലാത്ത പോലെ, എന്തോ ഫേസിനൊന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ലാത്ത പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നെങ്കിൽ ഫ്രീ ഹെയർ ഇടും, അല്ലെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്യാത്ത കൊണ്ടും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഹെയർ അങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ ഒന്ന് നീളാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഉണങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കെട്ടി വയ്ക്കും. അപ്പോൾ ഇതാണ് ഇന്ന് പള്ളി പോകുന്ന എൻ്റെ വേഷം. നല്ല ചൂടെടുക്കുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എൻ്റെ ഒരു ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.